സുന്ദരിയായ നടി മിസ് mahima nambiarിനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾ, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian sir, Ajoy sir, Premkumar sir, Goda Sudha ma'am, Vijayakumar sir, KG Mohankumar sir, Prakash Sridhar sir, Shrimati Kukku Parameswaran, Shaji sir, Malhar sir, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അതുപോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രമുഖർക്കും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മീഡിയ ഫ്രണ്ട്സ്, സിനിമാ പ്രേമികൾക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം. 29 International Film Festival Kerala എൻ്റെ ആദ്യത്തെ iffk പാർട്ടിസിപ്പേഷനാണിത്. ഞാൻ ടിവിയിലും ഫോണിലും ഒക്കെ ഇതിന്റെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള അപ്ഡേറ്റ്സ് ഒക്കെ കാണുമ്പോൾ വിചാരിച്ചിരുന്നു ഇതിൽ പങ്കെടുക്കണം, എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതിങ്ങനെ ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് വാങ്ങാനായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. ഇപ്പൊ ഷറഫ് പറഞ്ഞ പോലെ ക്യാമറ കാണുമ്പോ ഞാൻ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു പറഞ്ഞു. എനിക്ക് ക്യാമറ കാണുമ്പോ വിറയലാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും പ്രസ്റ്റീജിയസ് ആയ ഒരു സ്റ്റേജ്, ഇത്രയും പ്രമുഖരുടെ മുന്നിൽ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പൊ ഇത്തവണത്തെ iffk 2024 ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്ന് അറിഞ്ഞു. അതില് എന്നെ അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഇത്തവണ ഒരുപാട് ഫീമെയിൽ ഫിലിം മേക്കേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യാനും അവർക്ക് പ്രചോദനം നൽകാനും ഒരുപാട് എന്താ പറയുക ലിസ്റ്റിലും അങ്ങനെയാണെങ്കിലും തന്നെ ഇത്തവണത്തെ iffk ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അതറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഫിലിം ഫെസ്റ്റിവൽ നമുക്ക് എല്ലാവർക്കും അറിയാം, സിനിമ ഇഷ്ടപ്പെടുന്ന, ആർട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിനിമ എക്സ്പ്ലോർ ചെയ്യാനും ആർട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. 13-ാം തീയതി തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പൊ ഞാനും തീർച്ചയായും സിനിമ വന്ന് കണ്ട് വേൾഡ് സിനിമ എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. Once again thank you so much ഈ ഒരു അവസരം എനിക്ക് തന്നതിന് ചലച്ചിത്ര അക്കാദമിക്കും ഭാരവാഹികൾക്കും നമ്മുടെ കേരള ഗവൺമെന്റിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. Thank you so much.